ഹലോ, അപ്പം ഞങ്ങളിതേ കോഴിക്കോട് എത്തിയിട്ട് രാവിലെ ഇതാ ഭക്ഷണത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കണേ കേട്ടാ. അപ്പം അമ്മയും മൂത്തമ്മയും ചേച്ചിയാണ്. അപ്പോൾ ആ ചോറിൻ്റെ പരിപാടിയാണ് കേട്ടോ. അടപ്പൊക്കെ പുറത്താണ് വെക്കണം, ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതേ അമ്മായി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ചായ. ഇതാണ് അളിയൻ, അത് മരുമോൻ. ആ അമ്മാവൻ വരുന്നുണ്ട്. അമ്മാവൻ ഇത് മൂത്തച്ഛനാണ് എൻ്റെ.
അപ്പം അങ്ങനെ ദേ ചോറൊക്കെ റെഡിയായി ഇതാ ഊറ്റി എടുക്കുന്നുണ്ട് കേട്ടോ, കൊട്ടയിലൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മുടെ അളിയൻ്റെ സ്പെഷ്യൽ അച്ചാറാണ് ഇട്ടത്. അളിയൻ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കും കേട്ടോ. അച്ചാറൊക്കെ ആണെങ്കിൽ അളിയൻ അധികം സമയം വേണ്ട. നമ്മുടെ അളിയൻ നല്ല അടിപൊളി കുക്കും കൂടിയാണ് കേട്ടോ. അപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാവർക്കും അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി നല്ല കിടിലനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് തന്നെ തീരുമെന്ന് അറിയില്ല.
നോക്കാണ്.
പിന്നെ ദേ ഇവിടെ സാമ്പാർ റെഡി ആവണുണ്ട്. ഇവിടെ അടുപ്പിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഗ്യാസ് അധികം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്യാസ് കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ദേ നമ്മുടെ അമ്മായിയുടെ പച്ചടി സ്പെഷ്യലാണ് കേട്ടോ. പച്ചടി ഓരോരുത്തരും ഓരോരോ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പച്ചടി ഇവിടെ റെഡി ആവണുണ്ട്.
വറവ് അതിന് മിക്സി ഇത് പൊട്ടിക്കണ്ടേ?
പച്ചടി റെഡി, പച്ചടി റെഡി.
മിക്സിയിൽ ഈ അമ്മിയൊന്നും ഒട്ടിച്ചാ അടുപ്പിനെ കാണുന്നുണ്ടാവില്ല.
പേടിയാണത്. അതെ, അടുപ്പ് കാണില്ല.
ആ, അടുപ്പിനെ കാണുക.
അമ്മിക്കല്ല്,
അടുപ്പൊന്നും ആർക്കും വേണ്ട, ഒരല് വലിക്കുക.
അമ്മിക്കല്ലൊന്നില്ലേ?
അപ്പം നമ്മുടെ മൂത്തമ്മയും അമ്മായിയൊക്കെ പറയുമായിരുന്നു ഇപ്പം അടുപ്പും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട, എവിടെയും കാണാനില്ല എന്നുള്ള കാര്യങ്ങൾ പറയായിരുന്നു. അപ്പം അതേ അളിയൻ്റെ പായസം ഇതാ പുറത്തടപ്പിൽ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ അളിയൻ്റെ പായസം കൂടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അളിയൻ സ്പെഷ്യൽ പായസം ഉണ്ടാ. മിക്കപ്പോഴും ചെറിയ ചെറിയ ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരുമ്പോൾ നമ്മുടെ അളിയൻ തന്നെ ഉണ്ട് പായസം അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനത്തെ അടപ്പും പിന്നെ ഇതുപോലെ കുറേ പറമ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ അവിടെ ഇല്ലാത്ത പല കാര്യങ്ങളും നമുക്കിവിടെ ആസ്വദിക്കട്ടെ. അപ്പോൾ ആദർശം മൂത്തച്ഛനും ഞാനും കൂടി ഇതാ വാഴയിലെടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ അച്ചിങ്ങ കണ്ടത്. അമ്മയുടെ അച്ചിങ്ങ ഇവിടെ പടർന്നിടിച്ച് കിടക്കണ്ട കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ, പിന്നെ കാണാൻ ടാറ്റ.